ലാലേട്ടൻ ഒരു ഇമ്മ്യൂണിറ്റി കാർഡും കൊണ്ടുവരുകയാണ് വീട്ടുകാരോട് എല്ലാവരോടുമായിട്ട് ഒരാളെ തിരഞ്ഞെടുക്കാൻ പറയുന്നു എല്ലാവരും ചേർന്ന് ഒരു പേര് പറയുന്നു അവസാനം അത് ആതിലെയാണ് എല്ലാവരും ചേർന്ന് തിരഞ്ഞെടുത്തത് ആതിലെയാണ് അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് നിങ്ങളല്ലേ കഴിഞ്ഞ ആഴ്ച ആതിലെ ജയിലിൽ പറഞ്ഞു വിട്ടത് ആ നിങ്ങൾ തന്നെ ആതിലെ ഇമ്മ്യൂണിറ്റി കിട്ടാനായിട്ടും തിരഞ്ഞെടുത്തോ അതെങ്ങനെ ശരിയാവും അത് എന്ത് തരം നിലപാടാണെന്ന് ലാലേട്ടൻ ചോദിക്കുന്നു അനീഷ് എണീറ്റ് എന്ന് പറയുന്നുണ്ട് ലാലേട്ടൻ പക്കാ ഗ്രൂപ്പിസമാണ് അപ്പോൾ ലാലേട്ടൻ പറയുന്നു അത് ഞങ്ങൾക്കും തോന്നി ഈ സമയത്ത് ആതിലെ നൂറെ അനീഷിനെ നോക്കുന്നുണ്ടേ ഈ നോട്ടം എന്ന് പറയുന്നത് അടുത്തൊരു വലിയ അടിയുടെ തുടക്കമാണ് എന്ന് നിസ്സംശയം പറയാം ആരോ കമൻ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടു ഒരടിക്കുള്ള കോൾ ഒത്തിട്ടുണ്ട് എന്നുള്ള അശരീരിയല്ലേ ആ കേട്ടതെന്ന് ശരിയാണ് ഒരു അശരീരി തന്നെയാണ് കേട്ടത് ഇവിടെ അനീഷിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത് പുള്ളി ഉള്ള കാര്യം ആരുടെ അടുത്താണെങ്കിലും വെട്ടി തുറന്ന് പറയും അനീഷിനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് ആതിലേടെ അടുത്തോ ഷാനവാസിന്റെ അടുത്തോ അല്ലെങ്കിൽ ഇപ്പോൾ അനുമോളുടെ അടുത്തോ നൂറേടെ ഒന്നും അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല പക്ഷെ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും അദ്ദേഹം പറയും അതൊരു ക്വാളിറ്റിയാണ് പക്ഷെ ഇവിടെ ഇമ്മ്യൂണിറ്റി കിട്ടിയ ആതിലേക്ക് അത് നഷ്ടപ്പെടാൻ ഒരു കാരണം ആ അനീഷിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ നൂറേയും ആതിലെയും ഉറപ്പായിട്ടും ഇപ്പോൾ ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് പറഞ്ഞ് സെറ്റിലായ കാര്യങ്ങളാണ് എന്നാലും വീണ്ടും അവർ അനീഷിനെതിരെ പോകും അതാണ് ഈ ഗെയിം എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇനിയുള്ള ദിവസങ്ങളിൽ വലിയ അടികൾക്ക് കാരണമാവുന്ന ഒരു സംഭവമാണത് കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം